നമസ്കാരം, ഞാൻ സൂര്യ ജയരാജൻ, വീട് തൃശ്ശൂരാണ്. ഞാൻ പാലാ സെന്റ് തോമസ് കോളേജിൽ B Voc sustainable agriculture മൂന്നാം വർഷ ബിരുദ വിദ്യാർത്ഥിനിയാണ്. ഇന്ന് ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത് coir pith അഥവാ ചകിരിച്ചോർ കമ്പോസ്റ്റിങ്ങിനെ കുറിച്ചാണ്. ചകിരിച്ചോർ എന്താണെന്ന് വെച്ചാൽ തേങ്ങ പൊളിച്ചു കഴിഞ്ഞിട്ട് അതിലെ ഫൈബർ കണ്ടന്റ് മാറ്റിക്കഴിഞ്ഞാൽ ലഭിക്കുന്ന പൊടി രൂപത്തിലുള്ള പദാർത്ഥത്തെയാണ് കൊക്കോപീറ്റ് അഥവാ ചകിരിച്ചോർ എന്ന് നമ്മൾ പറയുന്നത്. ഒരു ഇരുപത് വർഷത്തിനു മുന്നേ വരെ വെറും പാഴ്വസ്തുവായി മാത്രം കണ്ടിരുന്ന ചകിരിച്ചോർ ഇപ്പോൾ നമ്മൾ റൂട്ടിംഗ് മീഡിയമായിട്ട് ഉപയോഗിച്ചു വരുന്നു. പൊട്ടാസ്യത്തിന്റെ അളവ് വളരെ കൂടുതലാണെങ്കിലും മറ്റു ന്യൂട്രിയൻസിന്റെ അളവ് വളരെ കുറവ് വളരെ കുറച്ച് മാത്രമേ കൊയർപിത്തിൽ കണ്ടുവരുന്നുള്ളൂ. പിന്നെ നമ്മൾ ഇതിനെ റൂട്ടിംഗ് മീഡിയമായിട്ട് ഉപയോഗിക്കാനുള്ള കാരണം എന്ന് വെച്ചാൽ അതിന്റെ വാട്ടർ ഹോൾഡിംഗ് കപ്പാസിറ്റിയാണ്. കൊയർപിത്തിന് ആറ് തൊട്ട് എട്ട് ഇരട്ടി വരെ വെള്ളത്തിന് പിടിച്ചു നിർത്താനുള്ള കഴിവുണ്ട്. കാർബൺ നൈട്രജൻ റേഷ്യോ ആണ് ഒരു പദാർത്ഥം മണ്ണിൽ ചേരുമ്പോൾ അത് മണ്ണിൽ ലയിക്കണോ വേണ്ടയോ എന്ന് നിശ്ചയിക്കുന്ന ഘടകം. നൂറ്റി പന്ത്രണ്ട് is to ഒന്ന് എന്നുള്ളതാണ് കൊയർപിത്തിന്റെ സി എൻ റേഷ്യോ. അത് ചെടികൾക്ക് ഉപകാരപ്രദമാകണമെങ്കിൽ അതിന്റെ സി എൻ റേഷ്യോ നൂറ്റി പന്ത്രണ്ട് is to ഒന്നിൽ നിന്ന് ഇരുപത്തിനാല് is to ഒന്നിലോട്ട് നമ്മൾ കുറയ്ക്കണം. അതിനാണ് നമ്മൾ coir pith composting ചെയ്യുന്നത്. ഇനി കമ്പോസ്റ്റിംഗ് എങ്ങനെയാണെന്ന് നോക്കാം. മുപ്പത് ദിവസം കൊണ്ട് ഇരുന്നൂറ് ശതമാനം ഈർപ്പം നിലനിർത്തിക്കൊണ്ട് ഒരു ടൺ കൊയർപിത്തിനെ നമുക്ക് രണ്ട് കിലോ പിറ്റ് പ്ലസും അഞ്ച് കിലോ യൂറിയയും വെച്ച് കമ്പോസ്റ്റാക്കി മാറ്റാവുന്നതാണ്. പിറ്റ് പ്ലസ് എന്ന് വെച്ചാൽ ഒരു എഡിബിൾ മഷ്റൂമിന്റെ സ്പോറിനെ നമ്മൾ കൾച്ചർ ചെയ്തിട്ട് മേടിക്കാൻ ലഭി മേടിക്കാൻ കിട്ടുന്നതാണ്. ഇത് കൊയർപിത്തിന്റെ ബ്ലോക്കാണ്. ഇതിവിടെ ഞാൻ ഉണ്ടാക്കിയതാണ് വീട്ടില്. ഇതെങ്ങനെയാന്ന് വെച്ചാൽ നമ്മൾ തേങ്ങ പൊളിക്കുന്ന നേരത്ത് അതിൽ നിന്ന് വീഴുന്ന പൊടികൾ എടുത്ത് വെച്ചിട്ട് നമുക്ക് ഉണ്ടാക്കാവുന്നതാണ്. അല്ലെങ്കിൽ പിന്നെ നമ്മൾ ചകിരി ഒരു മൂന്നാല് മണിക്കൂർ വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ട് അതിന്റെ ഫൈബർ വലിച്ചെടുത്തിട്ട് അതിനെ കുഞ്ഞു കുഞ്ഞു പീസായിട്ട് കട്ട് ചെയ്തിട്ട് നമുക്ക് ഉണ്ടാക്കാം വീട്ടില്. നമ്മൾ വീട്ടിൽ വെച്ച് ചെയ്യുന്ന കൊയർപിത്താണ് കമ്പോസ്റ്റിംഗ് എടുക്കണേന്ന് വെച്ചാൽ, നമ്മൾ ചെടികൾക്ക് ഇടണേന്ന് വെച്ചാൽ നമ്മൾ വെള്ളത്തിൽ ഒരു അഞ്ചെട്ട് വട്ടെങ്കിലും വെള്ളത്തിൽ കഴുകിയിട്ട് വേണം യൂസ് ചെയ്യാൻ. കാരണം ഇതിൽ ലിഗ്നിന്റെ അളവ് കൂടുതലായിരിക്കും. ഇനി നമ്മൾ ഇത് നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന കൊയർപിത്തിന്റെ ബ്ലോക്കാണ്. ഇത് നമ്മൾ കുതിർത്തി വെള്ളത്തിൽ കുതിർത്താൻ വെച്ചിട്ട് ഒരു വട്ടം കഴിഞ്ഞിട്ട് നമുക്ക് എടുക്കാം. കാരണം ഇത് ഓൾറെഡി ട്രീറ്റഡ് ആയിരിക്കും നമുക്ക് ചെടികൾക്ക് വേണ്ടിയിട്ട്. ഇതൊരു നാലര കിലോന്റെ ബ്ലോക്കാണ്. ഇപ്പൊ എം ആർ പി നൂറ്റി എൺപതാണ്. ഞാൻ ഇവിടുന്ന് നൂറ്റി ഇരുപത് രൂപയ്ക്ക് മേടിച്ചതാണ്. ഇത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കൊയർപിത്തിന് ന്യൂട്രിയൻസിനൊന്നും ചെടികൾക്ക് കൊടുക്കാൻ പറ്റില്ല. പക്ഷെ വാട്ടർ ഹോൾഡിംഗ് കപ്പാസിറ്റി കൂടുതലായെന്നുള്ള ഒരു കാരണം കൊണ്ട് കാരണം കൊണ്ടാണ് നമ്മൾ ചെടികളിൽ നടുമ്പോൾ മെയിനായിട്ട് നമ്മൾ കൊയർപിത്ത് യൂസ് ചെയ്യുന്നത്.
ചകിരിച്ചോറ് കമ്പോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഏറ്റവും എളുപ്പമുള്ള ഒരു മെത്തേഡാണ് സാൻഡ്വിച്ചിങ് മെത്തേഡ്. ഈ മെത്തേഡിന് വേണ്ടിയിട്ട് നമ്മളൊരു ആയിരം കിലോ അല്ലെങ്കിൽ ഒരു ടൺ കൊയർപ്പിത്ത് ചകിരിച്ചോറിന് വേണ്ടത് അഞ്ച് കിലോ യൂറിയയും ഒന്നര കിലോ മഷ്റൂമിൻ്റെ സ്പോൺ അല്ലെങ്കിൽ പിത്ത് പ്ലസ് ആണ്. ആയിരം കിലോ കൊയർപ്പിത്ത് നമ്മൾ കമ്പോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ അഞ്ച് ഇൻറ്റു മൂന്ന് മീറ്റർ നീളവും വീതിയുള്ള ഒരു തണലുള്ള സ്ഥലം നോക്കിയെടുക്കണം. അതിനുശേഷം നമ്മൾ ആദ്യത്തെ ലെയർ എന്ന് വെച്ചാൽ മണ്ണിനോട് ചേർന്നിട്ട് ആദ്യത്തെ ലെയർ കൊയർപ്പിത്ത് നൂറ് കിലോ കൊയർപ്പിത്താണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. അതിനുശേഷം നമ്മൾ മുന്നൂറ് ഗ്രാം പിത്ത് പ്ലസ് അല്ലെങ്കിൽ കൂണിൻ്റെ വിത്ത് അതിൻ്റെ മുകളിൽ എല്ലായിടത്തും ഈക്വലി സ്പ്രെഡ് ചെയ്ത് കൊടുക്കും. മുന്നൂറ് ഗ്രാം പിത്ത് പ്ലസ് നമ്മൾ ഇട്ട് കൊടുത്തതിന് ശേഷം അടുത്ത ലെയർ നമ്മൾ ചകിരിച്ചോറിൻ്റെയാണ്. ചകിരിച്ചോറിൻ്റെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നൂറ് കിലോ ചകിരിച്ചോറ് പത്ത് സെൻറ്റിമീറ്റർ കനത്തിലാണ് നമ്മൾ ഇട്ട് കൊടുക്കേണ്ടത്. ഓരോ ലെയറും പത്ത് സെൻറ്റിമീറ്റർ വേണം. അതിനുശേഷം അതിൻ്റെ മുകളിൽ നമ്മൾ ഇട്ട് കൊടുക്കുന്നത് യൂറിയാണ്. ഒരു കിലോ യൂറിയ യൂറിയ നമ്മൾ എല്ലായിടത്തും ഒരേപോലെ ഇട്ട് കൊടുത്തു. അതിനുശേഷം അതിൻ്റെ മുകളിൽ പിന്നെയും നമ്മൾ നൂറ് കിലോ കൊയർപ്പിത്താണ് ഇടുന്നത് പത്ത് സെൻറ്റിമീറ്റർ കനത്തിൽ. പിന്നെ നമ്മൾ അടുത്ത ലെയർ ഇടുന്നത് പിത്ത് പ്ലസിൻ്റെ അല്ലെങ്കിൽ മഷ്റൂമിൻ്റെ കൂണിൻ്റെ വിത്താണ്. മഷ്റൂമിൻ്റെ വിത്ത് ഇട്ടതിന് ശേഷം പിന്നെയും അതിനെ നമ്മൾ നൂറ് കിലോ കൊയർപ്പിത്ത് വെച്ചിട്ട് കവർ ചെയ്യും. അങ്ങനെ ഈ ഓരോ ലെയറും ഓൾട്ടർനേറ്റീവ് ആയിട്ട് ഓരോ ലെയറും നമ്മൾ കൊയർപ്പിത്തിൻ്റെ മുകളിലായിട്ട് യൂറിയ പിത്ത് പ്ലസ് അങ്ങനെ മാറി മാറി വരും. അങ്ങനെ പത്ത് ലെയറായി കഴിയുമ്പോൾ നമുക്കിത് മൊത്തം ഒരു മീറ്റർ ഹൈറ്റ് കിട്ടുന്നതാണ്. ഇങ്ങനെ ഒരു മീറ്റർ ഹൈറ്റ് ആയി കഴിയുമ്പോഴേക്കും നമ്മൾ നമ്മുടെ ആയിരം കിലോ ചകിരിച്ചോറും അഞ്ച് കിലോ യൂറിയയും ഒന്നര തൊട്ട് രണ്ട് കിലോ വരെയുള്ള നമ്മുടെ പിത്ത് പ്ലസ് നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞിട്ടുണ്ടാവും. ഇനി നമുക്ക് കമ്പോസ്റ്റിംഗ് എങ്ങനെയാണ് ചെയ്യണതെന്ന് നോക്കാം. ഞാനിവിടെ ഏകദേശം ഒരു അമ്പത് അമ്പത്തഞ്ച് കിലോ വരുന്ന കൊയർപ്പിത്ത് എടുത്തിട്ടാണ് വീഡിയോ ചെയ്യാൻ പോകുന്നത് പോകുന്നത്. അപ്പം അതിനാവശ്യമായിട്ടുള്ള യൂറിയയും പിത്ത് പ്ലസ് എടുത്തിട്ടാണ് കാണിച്ചു തരുന്നത്. അപ്പോൾ നമ്മൾ കമ്പോസ്റ്റിംഗ് ചെയ്യാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ ഒരു തണലുള്ള സ്ഥലം നോക്കിയെടുക്കണം. അതിന് ശേഷം നമ്മൾ നേരത്തെ നനച്ച് വെച്ച കൊയർപ്പിത്ത് നമ്മൾ ഫസ്റ്റത്തെ ലെയറായിട്ട് ഇട്ട് കൊടുക്കാൻ പോവുകയാണ്. അത്യാവശ്യം കനത്തിൽ തന്നെയാണ് ഇപ്പോൾ ഇട്ട് കൊടുക്കുന്നത്. ഞാനിതൊരു മൂന്ന് ബ്ലോക്ക് കൊയർപ്പിത്ത് വെച്ചിട്ടാണ് ചെയ്തത്. അപ്പോൾ ഒരു അമ്പത് അമ്പത്തഞ്ച് കിലോ അത് നനഞ്ഞതിന് ശേഷം എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യത്തെ ലെയർ കൊയർപ്പിത്ത് ഇട്ട് കൊടുക്കുകയാണ്. അതിന് ശേഷം നമ്മൾ മഷ്റൂമിൻ്റെ വിത്ത് അല്ലെങ്കിൽ പിത്ത് പ്ലസ് ആണ് ഇട്ട് കൊടുക്കുന്നത്. കൊയർപ്പിത്തിൻ്റെ ലെയറിൻ്റെ മുകളിൽ അടുത്ത ലെയറായിട്ട് നമ്മൾ മഷ്റൂമിൻ്റെ വിത്ത് ഇട്ട് കൊടുക്കുകയാണ്. മഷ്റൂമിൻ്റെ വിത്ത് എല്ലായിടത്തും നമ്മൾ ഒരേപോലെ ഇട്ടതിന് ശേഷം നമ്മൾ അതിനെ പിന്നെയും അടുത്ത ലെയർ ചകിരിച്ചോറ് വെച്ചിട്ട് കവർ ചെയ്യാണ്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഇതൊരു സാൻഡ്വിച്ചിങ് പ്രോസസ്സ് ആയതുകൊണ്ട് ഓരോ ലെയറിന് ശേഷം കൊയർപ്പിത്ത് ഇട്ട് കൊടുക്കും. അപ്പോൾ അടുത്ത ലെയർ ഈ മഷ്റൂമിൻ്റെ മുകളിൽ കൂടെ എല്ലായിടത്തും കവർ ചെയ്യുന്ന തരത്തിൽ നമ്മൾ കൊയർപ്പിത്ത് ഇട്ട് കൊടുക്കുകയാണ്.
അപ്പോൾ നമ്മുടെ ആ ലെയർ coir pith ഇട്ടതിന് ശേഷം നമ്മൾ അടുത്ത യൂറിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഈ മഷ്റൂമിനൊക്കെ വളരാൻ വേണ്ടി ഒരു നൈട്രജൻ സോഴ്സ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ ഇതിൽ യൂറിയ ഇട്ട് കൊടുക്കുന്നത്. പകരം നമുക്ക് കോഴിക്കാഷ്ടം വേണമെങ്കിൽ ഇടാം, അല്ലെങ്കിൽ നമുക്ക് ശീമക്കൊന്നയുടെ ഇലയൊക്കെ വേണമെങ്കിൽ ഇടാവുന്നതാണ്. നമ്മളപ്പോൾ യൂറിയ എല്ലായിടത്തും ഒരേപോലെ ഇട്ട് കൊടുത്തു. ഇനി ആ അതിനെ നമ്മൾ പിന്നെയും അടുത്ത ലെയർ coir pith അല്ലെങ്കിൽ ചകിരിച്ചോറ് വെച്ച് കവർ ചെയ്യാണ്. നമ്മളപ്പോൾ ഈ ലെയറും coir pith ഇട്ടതിന് ശേഷം അടുത്തതായിട്ട് പിന്നെയും മഷ്റൂമിൻ്റെ വിത്താണ് ഇടാൻ പോകുന്നത്. ഒരു ലെയർ കൂടി മഷ്റൂമിൻ്റെ വിത്ത് ഇടാൻ പോവാണ് ഇനി. ഇതിപ്പോൾ ഞാൻ ഒരു മൂന്ന് ലെയർ വെച്ചിട്ടാണ് ചെയ്യുന്നുള്ളൂ. അപ്പം നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമ്മുടെ എത്രമാത്രം ചകിരിച്ചോറുണ്ടെന്ന് വെച്ചിട്ട് നമുക്ക് ലെയറിൻ്റെ എണ്ണം കൂട്ടാവുന്നതാണ്. നമ്മളപ്പോൾ മഷ്റൂമിൻ്റെ വിത്തിട്ടതിന് ശേഷം അടുത്തതായിട്ട് പിന്നെയും ഒരു ചകിരിച്ചോറിൻ്റെ ലെയർ കൂടി ഇടുകയാണ് ഇതിൻ്റെ മുകളിലായിട്ട്. നമ്മുടെ ലാസ്റ്റത്തെ ലെയറാണിപ്പോൾ ഇത്. അപ്പം നമുക്ക് ബാക്കിയുള്ള എല്ലാ ചകിരിച്ചോറും ഇതിലിട്ട് കൊടുക്കാവുന്നതാണ്. അതിനുശേഷം നമ്മൾ ഇതിൻ്റെ മുകളിൽ ഒരു പ്ലാസ്റ്റിക് ഷീറ്റ് വെച്ചിട്ട് കവർ ചെയ്ത് കൊടുക്കണം. കാരണം ഇതിൻ്റെ ഉള്ളിലെ ഈർപ്പം നഷ്ടപ്പെടാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ പ്ലാസ്റ്റിക് ഷീറ്റ് വെച്ചിട്ട് കവർ ചെയ്യുന്നത്. ജസ്റ്റ് നമ്മൾ പറന്നു പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഒരു കല്ല് വെച്ച്.
ഇപ്പോൾ നമ്മൾ കമ്പോസ്റ്റ് ചെയ്തിട്ട് മൂന്നാഴ്ച കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഫൈനൽ സ്റ്റേജിലേക്ക് എത്തി. ഇനി നമുക്ക് നോക്കി നോക്കാം അതെങ്ങനെയായി ഉണ്ടാവുന്ന. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നന്നായിട്ട് കറുത്ത് വന്നിട്ടുണ്ട് നമ്മുടെ കമ്പോസ്റ്റ്. അതുപോലെ ഇതിന്റെ ഫസ്റ്റ് നമ്മൾ ഇട്ടതിനേക്കാൾ ഹൈറ്റ് കുറഞ്ഞിട്ടുണ്ട്. എല്ലായിടത്തും തന്നെ ഇത് മൂന്നാഴ്ച ആകുമ്പോഴേക്കും റെഡി ആയിട്ടുണ്ട്. നമുക്കിത് ചെടികൾക്ക് ഇട്ട് കൊടുക്കാം.
നമ്മൾ ഇനി ഇത് കമ്പോസ്റ്റ് ചെടികൾക്ക് ഇട്ട് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ഇത് നല്ല കറുത്ത കളറിലായിട്ട് ഫുള്ളി കമ്പോസ്റ്റ് ആയതിനു ശേഷം മാത്രമേ ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ. ഇല്ലെങ്കിൽ ഇത് നമ്മൾ മണ്ണിലേക്ക് ഇടുമ്പോൾ കമ്പോസ്റ്റിംഗ് ഫുള്ള് കഴിഞ്ഞിട്ടില്ലെങ്കിൽ മണ്ണിൽ നിന്ന് ന്യൂട്രിയൻസ് വലിച്ചെടുത്തിട്ട് അത് പിന്നെയും കമ്പോസ്റ്റിംഗ് പ്രോസസ്സ് കണ്ടിന്യൂ ചെയ്യും. അപ്പോൾ ഫുള്ളി കമ്പോസ്റ്റ് ആയതിനു ശേഷം മാത്രമേ നമ്മൾ ചെടികൾക്ക് വളമായിട്ട് ഉപയോഗിക്കാൻ പാടുള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ലൈക്ക് ചെയ്യണം. Thank you.